ഹലോ my viewers, ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒതൈ മാളിൻ്റെ പുറത്താണ്. മാളിലോട്ട് ഇങ്ങനെ എൻട്രി ചെയ്യാണ്. എൻട്രി ചെയ്തപ്പോൾ തന്നെ എൻട്രിയിൽ ഇതേ ഒരാൾ മാസ് എൻട്രി ആയി കിടക്കുന്നു. ആരാണത് നോക്കിയപ്പോൾ പൂച്ചക്കുഞ്ഞ് സിമ്പിളായി കിടക്കുകയാണ്. ഞാൻ നസീഫാണ് വന്നിരിക്കുന്നത്. ഞാൻ നസീഫ് അങ്ങനെ മേളിലോട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചുമ്മാ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ റേറ്റ് കുറച്ചധികം ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പെർഫ്യൂംസ് ഒക്കെ സ്മെല്ല് ചെയ്ത് പോവാണ്. നല്ല പെർഫ്യൂംസ് ഉണ്ട്. പിന്നെ ഇത് വരുന്നത് ഓരോ പെർഫ്യൂംസിനും ഓരോ ഫ്ലേവറാണ്. പിന്നെ നല്ല കളറും ഉണ്ട്. ഇത് നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. ഉമ്മ ഒന്ന് കയറി നോക്കിയതായിരുന്നു അവിടെ. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതാ സെൻറ്റർ പോയിന്റിൻ്റെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നേക്കുവാണ്. ഈ സെക്ഷനിൽ ഗൈസ് വളരെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്, എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. വീട്ടിലിങ്ങനെ ഭംഗിക്ക് വെക്കാവുവാൻ പറ്റുന്നതും പിന്നെ ഷോക്കേസിലും ഷെൽഫിലും പിന്നെ നമുക്ക് വെറുതെ എവിടെ കൊണ്ടിട്ടാലും ഇത് അടിപൊളിയായിരിക്കും. അത്രക്കും ലുക്കുണ്ട് ഗൈസ്. നല്ല ഇത് നോക്കൂ, നല്ല ലുക്കില്ലേ? ഇതൊക്കെ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. പിന്നെ ഇത് നാല് പീസ് വരുന്ന സലാഡ് സെറ്റാണ്. നാല് പീസസ് വരുന്നുണ്ട്. സലാഡൊക്കെ എന്ത് വെജിറ്റബിൾ സലാഡോ ഫ്രൂട്ട് സലാഡോ കസ്റ്റാർഡോ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇത് രംഗണ്ണൻ്റെ ലുട്ടാപ്പി ആയിരുന്നു, ഷേ ലയണായിരുന്നു, ഞാൻ വെറുതെ കാണിച്ചതാണ്. പിന്നെ ഇതാ നമ്മൾ കോസ്മെറ്റിക്സിൻ്റെ സെക്ഷൻ എത്തി. നമ്മളുടെ ഇഷ്ടപ്പെട്ട കോസ്മെറ്റിക്സിൻ്റെ ഏരിയ എത്തിയിട്ടുണ്ട്. ഇവിടെ റീമൽ ലണ്ടൻ്റെ പ്രൊഡക്ട്സ് നോക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് കൺസീലർ ആയിരുന്നു. കൺസീലർ നമുക്ക് വേണ്ട, ആക്ച്വലി നമ്മൾ കൺസീലർ പ്ലസ് ഫൗണ്ടേഷൻ നമുക്ക് വരുന്നുണ്ട്, അത് നമുക്ക് വേണ്ട. പിന്നെ ബ്ലഷ് കണ്ടിരുന്നു. ബ്ലഷ് എനിക്ക് നല്ല ഇഷ്ടമുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു പാലറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മളത് എടുക്കേണ്ടത് വിചാരിച്ചു. നമ്മൾ വെറുതെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്താൽ വിചാരിച്ചു. നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ കുറച്ച് കൂടി പോയി എടുത്തത് എന്ന് സംശയം. ഇവിടെ ഈ ഭാഗത്തിട്ട് കുഴപ്പമില്ല, പക്ഷേ ഈ ഭാഗത്ത് കുറച്ച് ഏറിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മൾ തുടച്ച് തുടച്ച് ഇങ്ങനെ മാറ്റി നമ്മളത് ആ പാകത്തിന് മുഖത്താക്കി വെക്കുകയാണ്. രസമുണ്ടല്ലേ? ഇഷ്ടമായിട്ട് എനിക്കിഷ്ടമായി. നല്ല അടിപൊളി ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. ഒരു അധികം അങ്ങോട്ട് വലിയ ടച്ചപ്പ് ചെയ്യും വേണ്ട, എന്നാൽ കുറച്ച് ടച്ച് ടച്ച് ടച്ചപ്പ് ചെയ്താലും മതി. അങ്ങനെ നമ്മൾ ഫ്ലോമറിൻ്റെ അവിടെ എത്തി. ഫ്ലോമറിൻ്റെ ബ്രാൻഡ് എനിക്കിഷ്ടമാണ്. ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് ഈ ബ്രാൻഡിൻ്റെയാണ്. ആരടാ ഇവിടെ ആകെ ചൊരണ്ടി ഇതാകെ തിന്നത്? ആരോ ചൊരണ്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മളിതാ കോമ്പാക്ട് പൗഡർ എടുത്ത് നോക്കി.
Yes, I got my shade. ഇതാണ് എൻ്റെ ഷെയ്ഡ്. എൻ്റെ എൻ്റെ ചുണ്ടുമ്മയുള്ളത് ഈ ഷെയ്ഡാണ്, എൻ്റെ വീട്ടിലുള്ളത് ഇതാണ്. അപ്പോൾ ഞാൻ ഈ ഷെയ്ഡ് അവിടെ തന്നെ വെച്ചു. ആഹാ, ഇത് കൊള്ളാലോ. നെക്ക് പീസസും പിന്നെ കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ചോക്കറായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പോയപ്പോൾ ഞാനാണ് അവിടെ. ആഹാ, അമ്പട കണ്ണാടി. പോര് പോര്, ആരും കണ്ടില്ല. അപ്പം നമ്മൾ നെക്ക് പീസ് കണ്ടു. വാ,
വലിയ സംഭവ ബഹുലമായ നെക്ലേസ് ഒക്കെ വാങ്ങിയാൽ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് മേക്കപ്പ് ബ്രാൻഡ്സ് ഉണ്ട്. ബൗജീരിയസിൻ്റെ, ഷീ ഗ്ലാമിൻ്റെ, പിന്നെ നമ്മളുടെ ഇഷ്ടപ്പെട്ട, എനിക്കിഷ്ടമാണ് മെബലിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ. അപ്പം മെബലിൻ്റെ അവിടേക്ക് കണ്ടോ, ഞാൻ ഇപ്പോഴാണ് അത് നോട്ട് ചെയ്തത്. അവിടെ മെബലിൻ്റെ പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മൾ അവിടെ പോയി നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗെയ്സ്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ കുഞ്ഞൊരു I shadow palette കണ്ടു. അപ്പോൾ ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്തെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ നൈസായിട്ട് ഇങ്ങനെ ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. നമുക്ക് ബ്രഷ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബ്ലഷ് ആയാലും I shadow ആയാലും എല്ലാം നമ്മൾ ഇതാ ഇങ്ങനെ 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 തിരുമ്പി കൊടുക്കണം ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നൈസായിട്ട് ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ. നല്ല ലുക്ക് ഉണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പുറത്തിറങ്ങുകയാണ്. ഇനി ഞാൻ എങ്ങോട്ട് പോകുമെന്ന് നോക്കിയപ്പോൾ ഫുഡ് കോർട്ട് മേലെ കണ്ടു. അവിടെ പോകേണ്ട, അവിടെ ലാസ്റ്റ് പോകാൻ ആലോചിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ നസീഫ് എവിടെ നോക്കിയപ്പോൾ നസീഫ് ബ്രാൻഡ് ഫോർ ലെസ്സിലുണ്ട്. നസീഫ് അവിടെ എന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട് ഗൈസ്. നല്ല ഷൂ കളക്ഷൻസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് തന്നെ പോവാന്ന്. ഈ ക്യാമറയും പിടിച്ച് നടക്കാതെ വേറെ പണിയില്ലേ എനിക്ക് നോക്കിയിരിക്കുകയാണ് നസീഫ്. അങ്ങനെ ഞാനിതാ ഉള്ളിൽ കയറിയപ്പോൾ ഇതാ ഒരുപാട് ഷൂവിൻ്റെ കളക്ഷൻസ് കണ്ടു.
നല്ല അഡിഡാസിൻ്റെ കളക്ഷൻസ് തന്നെ ആയിരുന്നു ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് താഴെയുള്ള സെക്ഷനിലുള്ള ഒരു വയലറ്റ്, ഒരു പേർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു ഷൂ ഭയങ്കര ഇഷ്ടമായി. ഇത് നല്ല രസമല്ലേ ഗൈസ്? എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മൾ ഇത് വെറുതെ ഇങ്ങനെ നോക്കി വെച്ചു. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതൊരു ഐവറിയും പിന്നെ അതുപോലെ പേർപ്പിൾ പിന്നെ ഒരു പീക്കോ ഗ്രീനൊക്കെ വരുന്ന ഒരു ടച്ചപ്പിൽ വരുന്ന ഒരു ഷൂ ആണ്. നമ്മൾ കാട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വിശന്ന് പോയി. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വെച്ച് നമ്മൾ ഫുഡ് കോർട്ടിലൊക്കെ നേരെ മേലോട്ട് പോയി. ജ്യൂസ് സെക്ഷൻ വേണോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വലുതായിട്ട് കഴിക്കണോ? അപ്പം ഞാൻ നസീഫിനും വലുതായിട്ട് കഴിക്കാൻ തന്നെ ആവശ്യം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഗൈസ്. കാരണം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ഓഡിറ്റോറിയത്തിൻ്റെ പോലെ കല്യാണമുള്ള പോലെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പം നമ്മളിത് ആ പാസ്ത കഴിക്കല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ലൈവായിട്ട് ഇവിടെ പാസ്ത കുക്ക് ഭയങ്കര കുക്കാണ്. അപ്പോൾ പാസ്ത ലൈവായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഇത് കഴിക്കണോ വേണ്ടെന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
നമ്മൾ കഴിച്ചിട്ടില്ലേലും ഈ പാചകക്കാരൻ കുക്ക് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഒരു വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി കെ എഫ് സിയിലെത്തി. കെ എഫ് സിനെ കഴിക്കാൻ വിചാരിച്ചു. ഫാദർ ഓഫ് കെ എഫ് സിൻ്റെ കുറേ ഫ്രെയിംസ് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ നമ്മൾ കെ എഫ് സി എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എനിക്ക് ഈ ഒരു ക്യാബേജിൻ്റെ ഈ ഒരു ഒരു മിക്സിങ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ക്യാരറ്റും പിന്നെ ഒരു ചീസൊക്കെ വരുന്നത് തോന്നുന്നു. ഭയങ്കര രസമാണ് ഇത് കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കെ എഫ് സി വന്നു. അപ്പം നമ്മളിത് ആ ഫുഡ് ഈറ്റ് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ bye bye guys, subscribe my channel.